അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ മുഖത്തിന് തിളക്കം കിട്ടാൻ, അതേപോലെ തന്നെ വിശപ്പിൽ നിന്ന് മോചനം കിട്ടാൻ, ഖബറിന്റെ ശിക്ഷയിൽ നിന്ന്, നിങ്ങൾ ഖബറിലേക്ക് പോകുമ്പോൾ ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ കിട്ടാൻ, അന്ത്യനാളിൽ നിങ്ങൾക്ക് അനുകൂലമായി സംസാരിക്കാൻ നിങ്ങൾ ഞാൻ പറയുന്ന അമല് ചെയ്യാൻ തയ്യാറുണ്ടോ? ഏതാണ് അമലെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ വീഡിയോ വളരെ ചെറിയ വീഡിയോയാണ്, പക്ഷെ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവായിരിക്കും. നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. നോക്കൂ, ഞാൻ ആദ്യം പറഞ്ഞത് മുഖത്തിന് തിളക്കം കിട്ടാനാണല്ലോ. നിങ്ങൾ ചെയ്യേണ്ടത് സൂറത്തുർ റഹ്മാൻ എന്ന സൂറത്തുണ്ട്. സൂറത്തുർ റഹ്മാൻ. ആ റഹ്മാൻ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും നിത്യമായി പാരായണം ചെയ്താൽ ഒരു ഈമാനികമായ പ്രകാശം നിങ്ങളുടെ മുഖത്തുണ്ടാകും. രണ്ടാമത്തെ ഒന്ന്, വിശപ്പിൽ നിന്ന് രക്ഷ കിട്ടാനല്ലേ. വിശപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളത് അനുഭവിക്കാത്തത് കൊണ്ടായിരിക്കും പലപ്പോഴും നമുക്കത് വലിയ പ്രയാസമായി തോന്നാത്തത്. ആഫ്രിക്ക രാജ്യങ്ങളിലൊക്കെ കുട്ടികൾ വിശപ്പ് കാരണം മരിച്ചു പോകാൻ ദിവസവും. അവിടെയാണ് നമുക്ക് അത്തരം പ്രയാസങ്ങൾ ഇല്ലാതിരിക്കാൻ നിങ്ങൾ soorathul waqia പാരായണം ചെയ്യുക എല്ലാ ദിവസവും. മൂന്നാമത്തത്, നമ്മൾ ഈ ദുനിയാവുന്നൊക്കെ എല്ലാം ജീവിച്ച് നല്ല ഉഷാറായി ജീവിച്ച് അവസാനം അങ്ങ് മരിച്ചു പോയിട്ട് ഖബറിലേക്കാണല്ലോ ആദ്യം നമ്മൾ കൊണ്ടുവെക്കുക. ആ ഖബറിൽ കൊണ്ടുവച്ചിട്ട് ആ ഖബർ നമ്മ ഖബറിന്റെ അദാബ് നമുക്ക് വന്നാൽ, ഖബറിൽ വലിയ ശിക്ഷ നമുക്ക് കിട്ടിയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നാൽ അതിൽ നിന്ന് രക്ഷ കിട്ടാൻ ഒരു മാർഗമുണ്ട്. ആ മാർഗമാണ് സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും നിങ്ങൾ പാരായണം ചെയ്താൽ മതി. ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷ കിട്ടാൻ കാരണമാണ്. ഇനി നാലാമത്തെ ഒന്ന്, സൂറത്തു സജദ ഒരാൾ എല്ലാ ദിവസവും പാരായണം ചെയ്യുകയാണ്, അന്ത്യനാളിൽ അയാൾക്ക് വേണ്ടി സംസാരിക്കുമെന്നാണ്. അപ്പൊ നാല് സൂറത്തുകൾ എല്ലാ ദിവസവും നിങ്ങൾ പതിവായി പാരായണം ചെയ്താൽ ഈ നേട്ടമൊക്കെ കിട്ടും. സൂറത്തുർ റഹ്മാൻ, soorathul waqia, സൂറത്തുൽ മുൽക്ക്, സൂറത്തു സജദ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ പാരായണം ചെയ്യാൻ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.